ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡ് എന്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തേങ്ങ ഒന്നും അരയ്ക്കാതെ നല്ല സൂപ്പർ ടേസ്റ്റിലെ ഒരു ഗ്രീൻപീസ് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ പോകാൻ വീഡിയോയിലേക്ക്. അതിനായിട്ട് നമ്മൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് നമ്മളൊരു സവാള നീളത്തിൽ അരിഞ്ഞത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് ഇത്രയും ചേർത്ത് നന്നായി വഴറ്റുക. അത് ഒരുവിധം വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇത്രയും നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് ഒരുവിധം മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു തക്കാളി നുറുക്കിയത് ചേർത്ത് കൊടുക്കുക. പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇത് നന്നായി വഴന്ന്, അതായത് തക്കാളിയെല്ലാം നന്നായി വെന്ത് നല്ല ഉടഞ്ഞു വരണം. ആ എണ്ണ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പാകം. ഇനി നമുക്കിത് ചൂടാറുമ്പോൾ മിക്സിയുടെ ജാറിൽ നന്നായി അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ അരച്ചെടുത്ത അരപ്പും പിന്നെ നമ്മൾ ഗ്രീൻപീസ് കുതിർത്തതും പിന്നെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും നുറുക്കിയതും വേവാൻ ആവശ്യമായ വെള്ളവും ഉപ്പും ചേർത്ത് നമ്മൾ കുക്കറിൽ വേവിച്ചെടുക്കുക. ആ കുക്കറിൽ ഇതെല്ലാം വെന്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് കടുക്, വറ്റൽമുളക്, ചെറിയ ഉള്ളി, പിന്നെ കറിവേപ്പില ഇത്രയും നമ്മൾ മൂപ്പിച്ച് നമ്മൾ ഈ കറിയിലേക്ക് ചേർക്കുക, മിക്സ് ചെയ്യുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ആണെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. പിന്നെ അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.